ആഹാ, നീ ഓറഞ്ച് ജ്യൂസ് അടിക്കാൻ പോണോ?
ഓ,
പകുതി കഴിക്കുകയാണല്ലോ നീ.
2 കിലോ ഓറഞ്ച് 100 രൂപ കിട്ടിയപ്പോ അങ്ങ് വാങ്ങിച്ചു.
ആ, ചുമ്മാതല്ല, ഓഫർ കിട്ടിയോണ്ട് വാങ്ങിച്ചല്ല എൻ്റെ മോൻ.
അമ്മ, എന്നെ പോലെ ഒരു ആവറേജ് മാസം ശമ്പളക്കാരന് ഓഫറൊന്നും ഇല്ലാതെ പറ്റൂലമ്മ.
എന്നിട്ട് ഇത് കണ്ടിട്ട് 2 കിലോ ഉണ്ടെന്ന് തോന്നുന്നില്ലല്ലോടാ.
ഞാനേ ഒരു നാലഞ്ചെണ്ണം പറക്കിയിട്ടിട്ട് തൂക്കാൻ പറഞ്ഞു.
ആ,
കറക്റ്റ് 1 കിലോ 50 രൂപ കൊടുത്തെല്ലാം ഇങ്ങ് വാങ്ങിച്ചു.
എന്നിട്ട് ഈ 4 എണ്ണം വെച്ചാണോ ഈ വീട്ടിലുള്ള 8 പേർക്ക് നീ ജ്യൂസ് അടിക്കാൻ പോകുന്നേ?
നല്ല സത്തുള്ള ഓറഞ്ചമ്മ, വെള്ളം ചേർത്താൽ അറിയുന്നില്ല.
എന്നിട്ട് ഞാനിപ്പോ അറിഞ്ഞല്ലോ.
അമ്മ അടുത്തങ്ങ് പറയാതിരുന്നാൽ മതി.
ഓ, കുടിക്കുന്നവർക്ക് പിന്നെ മനസ്സിലാകത്തില്ല വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്ന്.
പിന്നെ യോ, എന്തോന്നമ്മ ശബ്ദം?
എന്തുവാടാ അത്?
ഇലക്ഷൻ തന്നെ വേണോ?
എടാ, എലക്ഷൻ ഒക്കെ കഴിഞ്ഞില്ലേ? അയ്യോ, ഇതെവിടുന്നാ ഈ ശബ്ദം?
ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ആ, നോക്ക് നോക്ക്, ചെല്ല്, ഞാനത് അടിച്ചോളാം.
അമ്മ അടിയോ?
ഞാൻ അടിച്ചോളാം, നീ അവിടെ വെക്ക്.
എന്തോടാ ഇത്?
എന്തത് പരിപാടി ഏട്ടാ കാണിച്ചത്?
എന്തോ ഇതെന്തോ കാണിക്കുന്നു നീ?
ഡേയ്, എന്താ അവിടെ ബഹളം?
ഇത് മ്യൂസിക്.
മ്യൂസിക്കാ? ഇങ്ങനെ ഇതാണോ മ്യൂസിക്?
ആ, ഞാൻ ഇന്ന് വീട് ഇന്ന് കുലുക്കും.
വീട് കുലുക്കുവാണ്. പഴയ തറവാട് വീടാണ്, എല്ലാം പച്ചെല്ലാം കൂടെ പൊട്ടിയാണെങ്കിൽ താഴെ വീഴണോ?
അങ്ങനെ ഒന്നും വീടെത്തൊന്നുമില്ല.
വീഴില്ലേ?
ഡേയ് ഡേയ്, ഇതൊക്കെ എവിടുന്ന്? ഇതൊക്കെ എവിടെ നിന്ന്?
അത് ഞാൻ
എടാ സത്യം പറയടാ അങ്ങോട്ട്, എവിടെ നിന്ന് കിട്ടിയെന്ന് പറയടാ അങ്ങോട്ട്, ടെൻഷൻ അടിപ്പിക്കാതെ പറ നീ അങ്ങോട്ട്.
പറടാ.
ഇതെന്തൊരു കഷ്ടം. എന്നെ എന്തെങ്കിലും സംശയിക്കേണ്ട കാര്യം തന്നെ ഒരു തരി പോലും നിങ്ങൾക്ക് ആർക്കും വിശ്വാസമില്ലേ?
ആ, നിന്നെ വിശ്വസിച്ചുള്ളപ്പോഴൊക്കെ നമുക്ക് പണിയും കിട്ടിയിട്ടുണ്ട്. സത്യം പറ.
അത് നിങ്ങളെ ബോട്ടിങ്ങിനോട്ട് കൊണ്ടുപോയപ്പോഴും നിങ്ങൾ എന്നെ സംശയിച്ചല്ലോ.
നീ ബോട്ടിൽ പോയ കാര്യമൊക്കെ വിട്.
അവൻ പറഞ്ഞ അവൻ ബോട്ടിങ്ങിനോട്ട് എന്നെ സംശയിച്ച്.
ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് പറ നീ ആദ്യം. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് പറ നീ ആദ്യം.
ചേട്ടാ, എനിക്ക് സ്ഥിര വരുമാനമുള്ള ജോലിയിൽ നിന്നേ ഉള്ളൂ. എനിക്ക് അത്യാവശ്യം ഉള്ള ജോലിയിൽ ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ റോളിയ ഫ്രണ്ട്സും ഉണ്ടല്ലോ.
ആ അങ്ങനെ പറഞ്ഞിട്ട് അരണേഷ് കൊണ്ടുവന്നതാണോ ഇത്?
ആ, അത് തന്നെ.
ആ അത് തന്നെ. ആ കേട്ടാച്ചാ, ഈ അരണേഷ് എവിടെ പോകണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവന്റെ വീടിന്റെ ഫ്രണ്ടിൽ 2 പോലീസുകാർ നിർത്തിയിട്ടുണ്ട്.
ആ
അത് അവന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി, അവന്റെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറിനെയും മറ്റേ ഷാറുഖ് ഖാന്റെ വീട്ടിലൊക്കെ പോലീസുകാരില്ലേ?
സച്ചിൻ ടെണ്ടുൽക്കറും ഷാരൂഖ് ഖാനും മാല പൊട്ടിക്കാനും പിടിച്ചു പറിക്കാനും അല്ല പോണത്.
ആ, അവരങ്ങനൊന്നും അല്ല പോകുന്ന അന്വേഷിച്ചൊന്നും അങ്ങനൊന്നും. ചേട്ടാ എന്തെങ്കിലും പറയുന്നേ പറയും, എനിക്ക് തോന്നുന്നു ഞാൻ
ഡേയ്, ഈ സംഭവം ശരി, ഇതൊക്കെ എടുത്തോണ്ട് ഇവിടുന്ന് പൊയ്ക്കോണം. ഇവിടെ ബാക്കിയുള്ളവർ കിടന്ന് കിടന്നുറങ്ങണം കേട്ടാ.
ആ ആ എടുത്തിട്ട് പോന്നു.
പറഞ്ഞ കേട്ടാ.
എന്റെ അമ്മ, ഞാൻ പറയാം, അമ്മ സമ്മതിക്കുക. ഞാൻ പറഞ്ഞ അമ്മ ഒന്ന് കേക്ക്. ഞാൻ വാങ്ങിച്ച് അരവണ ഞാൻ വാങ്ങിച്ച്. എന്നിട്ട് ഞാൻ പോലീസ് ഹെഡ് പോസ്റ്റിൽ ഒരു സഞ്ചിയിൽ ഇങ്ങനെ വെച്ചപ്പോഴേ ഞാൻ എടുക്കാൻ പെട്ടെന്ന് മറന്നുപോയി. ഞാൻ പോവുമല്ലോ.
മാമ
ഓ എന്തോന്നടാ ഇച്ചേ?
ആ ഹോം തിയേറ്റർ എവിടെ നിന്ന്?
ഹോം തിയേറ്ററാ?
ആ പിന്നെ മാമനും ചിറ്റപ്പനും കൂടെ ഇന്നലെ സംസാരിച്ചതാ.
ആ, എനിക്കങ്ങനെ അറിയാം. മറ്റേ സുമേഷ് ചേട്ടാ എന്തോന്നു?
ആ എന്തോന്ന്?
അതേ വേറൊരു കാര്യം.
ആ മാമ ഫോൺ വരട്ടെ.
ഡേയ്, ആ ഹോം തിയേറ്റർ എവിടെ നിന്നടാ?
അച്ഛാ അത് എനിക്ക് അറിഞ്ഞൂടാ, അതാണ് ഞാൻ ശിവമാമനടുത്ത് പോയാൻ പോണ.
നീ അറിയാതെ അത് ഇങ്ങോട്ട് വരൂല, അവൻ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? അത് പറയാ അങ്ങോട്ട്.
ഈ കാര്യം ഞാൻ അറിയാതെയാണ് പറഞ്ഞത്.
നമ്പർ നടത്ത് അവന്റെ മനസ്സാ സൂക്ഷിച്ചു പറയണ നീ ആ സുമേഷിന്റെ. നീ അറിയാതെ അവ ഒന്നും ചെയ്യൂല. പറ പറ പറ, അച്ഛൻ ചോദിക്കണില്ലേ, പറയടാ അങ്ങോട്ട്.
അച്ഛാ ഈ കാര്യത്തിൽ എനിക്ക് ശിവമാമനെ നല്ല സംശയമുണ്ട്.
എന്ത്?
അച്ഛാ ശിവമാമനും ചിറ്റപ്പനും കൂടെ ഇന്നലെ പതുങ്ങി പതുങ്ങി ഒരു സാധനം പ്ലാൻ ചെയ്യുന്നു.
പതുങ്ങി ശംഭു ഇങ്ങനെ കള്ളം പറയല്ലേടാ, നിന്റെ തല പൊട്ടിത്തെറിക്കും കള്ളം പറഞ്ഞിങ്ങനെ.
മാമന്റെ തല പൊട്ടി തെറിക്കും.
എന്നെ എന്തിനു പൊട്ടണത്?
മാമനെ ഇന്നലെ പ്ലാൻ ചെയ്താ.
എടേ വല്ല അറിയാമെങ്കിൽ പറയടേ അങ്ങോട്ട്.
അളിയ എനിക്കത് അറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ.
അപ്പൊ ചിറ്റപ്പനും മാമനും എന്തോന്ന് സംസാരിച്ചാ ആ കാര്യം പറ.
ഞാനും സുമേഷുവാ, ഞാനും സുമേഷും മറ്റേ സംസാരം അവിടെ മറ്റേ അവിടെ നിന്നിട്ടാ എവിടെ മറ്റേ
ആ അവിടെ തന്നെ, അവിടെ അവിടെ ആ കണ്ട കണ്ട ഉരുണ്ട് കളിക്കുന്നുണ്ടാ.
എടാ പറയടാ അങ്ങോട്ട്, പറ നീ.
അളിയ അളിയ ഞാൻ അതിനോട് പറഞ്ഞോണ്ട് വരേടാ. അളിയ അവൻ പറയും പറയുന്നല്ല അളിയ, എനിക്ക് അറിഞ്ഞൂടാ.
എടാ പറയടാ, എന്താടാ സംസാരിച്ചോണ്ടിരുന്നേ?
ഞാൻ എന്ത് അത് ആ ആ മറ്റേ മുടി നരച്ചത്.
ആ ആ മുടി നരച്ചാ?
ആ
ആ നരച്ച, അതിന്
എന്റെ അല്ല അളിയാ, എന്റെ നരച്ച്, അവൻ്റെത്, അവന്റെ ഒരു മുടി നരച്ച് സുമേഷിന്റെ.
നിന്റെ നരച്ചല്ല? ആ ഏവന്റെ? അപ്പോഴ്
അപ്പോഴത് കാണാനില്ല, അത് കണ്ടുപിടിക്കും.
എടാ നല്ല വിലയുള്ള ഹോം തിയേറ്റർ ആണത്.
ഓ
പോലീസ് എങ്ങാനും അന്വേഷിച്ച് ഇവിടെ വരും, എല്ലാരും കൊടുക്കും. പിന്നെ കൊടുക്കൂലേ പോലീസ്? പിന്നെ ചുമ്മാ ഇവിടെ സാറ്റ് കളിക്കാൻ വേണ്ടി വരുമോ?
മാമൻ പേടിക്കുന്നെന്തിനാന്ന് പറഞ്ഞപ്പം.
ഞാൻ എന്തിനാ പേടിക്കണം? ഞാൻ ഇവിടെ പോടാ അവിടെ, ഞാൻ പേടിച്ചൊന്നുമില്ലേ.
ആ
എടാ അവൻ മോട്ടിച്ചോണ്ട് വന്നാ അവൻ കുടുങ്ങും.
ആ
അല്ലാതെ ഞാൻ പേടിക്കണ എന്തിനാ? പേടിക്കുമ്പോ ഞാൻ പേടിക്കുന്നില്ല, എനിക്ക് എന്റെ ആവശ്യമില്ല കേട്ടോ.
അച്ഛാ ഇതില് ശിവമാമന്റെ നല്ല പങ്കുണ്ട്. ഈ സംഭവം ഇവിടെ പറഞ്ഞെങ്കിൽ ശിവമാമനും അതില് പങ്കുണ്ട്, ഉറപ്പ്. എനിക്ക് പങ്കില്ല അച്ഛാ, സത്യമായിട്ടും. ഞാൻ അറിയാതെയാണ് ഈ സംഭവം വന്നത്, സത്യമായിട്ടും.